അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ tension കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. പരിശുദ്ധ അസ്മാൽ ഹുസ്നയിലെ ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ എല്ലാ ടെൻഷനുകളും മാറുകയും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും റാഹത്തും അള്ളാഹു നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ സുഖവും ദുഃഖവും സങ്കടങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കൂടി കലർന്നതാണല്ലോ ജീവിതം. ദുനിയാവല്ലേ, നമുക്ക് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും.
നമുക്ക്
പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, നാം tension അടിക്കുന്ന സമയത്ത് നാം ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് അള്ളാഹുവിൻ്റെ വിധിയെ സ്വീകരിക്കുക, അതിൽ ക്ഷമിക്കുക. എപ്പോഴും സങ്കടങ്ങൾ മാത്രമല്ല ജീവിതത്തിൽ ഉണ്ടാവുക. ഖുർആനിൽ തന്നെ പറയുന്നുണ്ടല്ലോ, സങ്കടവും സന്തോഷവും കൂടിക്കലർന്നതാണല്ലോ ജീവിതം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വിധിയിൽ നിങ്ങൾ വിശ്വസിക്കുക. അള്ളാഹുവിൻ്റെ വിധിയെ കുറ്റം പറയാതെ അതിൽ ക്ഷമിച്ചാൽ നമുക്ക് നല്ല സന്തോഷം തന്നെ അള്ളാഹു നൽകുന്നതാണ്. ഇനി രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എന്ത് കാര്യത്തിലും അള്ളാഹു ഒരു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാകും. ഇനി നാം വളരെ കൊതിച്ചിട്ടുള്ള ഒരു കാര്യം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അതിലൊരു ഖൈർ ഉണ്ടായിട്ടായിരിക്കും അള്ളാഹു നമ്മളിൽ നിന്ന് തട്ടി മാറ്റിയിട്ടുണ്ടാവുക. നമ്മുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്കറിയില്ലല്ലോ. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നവനും എല്ലാം അറിയുന്നവനും അള്ളാഹു ആണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ലഭിച്ചിട്ടില്ലെങ്കിൽ അതിൽ വിഷമിക്കാതെ അതിൽ എന്തെങ്കിലും ഖൈർ ഉണ്ടായിട്ടായിരിക്കും അള്ളാഹു നമ്മളിൽ നിന്ന് തടഞ്ഞതെന്ന് വിശ്വസിക്കുക. വെറുതെ അനാവശ്യമായി tension എടുക്കാതെ ഇതിലും നല്ല കാര്യം അള്ളാഹു എനിക്ക് കരുതി വെച്ചിട്ടുണ്ടാകും എന്ന് മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കുക. നമുക്ക് tension വരുന്ന ചില കാര്യങ്ങളെ കുറിച്ചിട്ട് പറയാം. ഒന്നാമത്തെ ഒരു കാര്യമാണ് അനാവശ്യമായിട്ട് നമ്മൾ ഒരു കാര്യത്തിൽ കൂടുതൽ എക്സ്പെക്ടേഷൻ, കൂടുതൽ ആഗ്രഹം ഒരു കാര്യത്തിൽ ഉണ്ടാവാതിരിക്കുക. നമ്മളൊരു കാര്യത്തിൽ കൂടുതലായിട്ടുള്ള ആഗ്രഹം ആ കാര്യത്തിൽ വെച്ചാൽ നമുക്കത് നേടി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ച് tension ആവുകയാണ് പലരും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ കൂടുതൽ എക്സ്പെക്ടേഷൻ, ആഗ്രഹങ്ങൾ വെക്കാതിരിക്കുക.
രണ്ടാമ
രണ്ടാമത്തത്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാതിരിക്കുക, അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക. ഇത് tension വരാതിരിക്കാൻ നമ്മെ സഹായിക്കും. ഇനി മൂന്നാമത്തെ കാര്യമാണ് അനാവശ്യമായിട്ട് കടങ്ങൾ വാങ്ങാതിരിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വാങ്ങാം, പക്ഷേ അനാവശ്യമായിട്ട് കടങ്ങൾ വാങ്ങി ഇത് വളരെയധികം ടെൻഷനുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അധിക ചെലവ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ ഇവയൊക്കെ tension വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം കടങ്ങൾ വാങ്ങുക. പ്രിയപ്പെട്ടവരെ, ഒരുപാട് tension ആവുകയാണെങ്കിൽ, tension വർദ്ധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി വുളു ചെയ്തോളി. എന്നാൽ കുറേയൊക്കെ tension കുറയുന്നതാണ്. tension വരുന്ന സമയത്ത് നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട അസ്മാൽ ഹുസ്നയിലെ ഒരു ദിക്റുണ്ട്. ആ ദിക്റിനെ കുറിച്ചിട്ട് പറയാട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് തവണയാണ് നാം ചൊല്ലേണ്ടത്. യാ മുഹൈമിനു യാ അല്ലാ എന്ന നാമമാണ് നാം ചൊല്ലേണ്ടത്. ഈ നാമം tension വരുന്ന സമയത്ത് ആരെങ്കിലും ചൊല്ലിയാൽ അവരുടെ tension മാറുകയും അവർക്ക് നല്ല സന്തോഷവും റാഹത്തും അള്ളാഹു നൽകുകയും ചെയ്യുന്നതാണ്.
ആണ്.
അമിതമായിട്ട് ഒരു കാര്യത്തിൽ ടെൻഷനോ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ വരുന്ന സമയത്ത് ഹസ്ബുൻ അള്ളാഹു നിഅമൽ വക്കീൽ എന്ന ദിക്റും അതുപോലെ തന്നെ യാ മുഹൈമിനു യാ അല്ലാ എന്ന ദിക്റും അതിൻ്റെ കൂടെ തന്നെ അസ്താഫിറുല്ലാഹൽ അലീം എന്ന ദിക്റൊക്കെ ഒരുപാട് ചൊല്ലിയാൽ നിങ്ങളുടെ ടെൻഷനൊക്കെ കുറയുന്നതാണ്. മനസ്സിന് സമാധാനം ലഭിക്കാൻ ഏറ്റവും നല്ലൊരു വഴിയാണ് മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നത് മനസ്സിന് നല്ല സമാധാനം, ശരീരത്തിന് നല്ല ഉന്മേഷവും നൽകുന്നതാണ്. നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുന്നത്, മനസ്സിൽ അസ്വസ്ഥത അനുഭവപ്പെടുന്ന സമയത്തൊക്കെ, നിങ്ങൾക്ക് അനാവശ്യമായ ചിന്തകൾ വരുന്ന സമയത്തൊക്കെ നിങ്ങൾ സ്വലാത്തും ദിക്റുകളും അള്ളാഹുമായിട്ട് കൂടുതൽ അടുത്ത് നോക്കി നിങ്ങളുടെ എല്ലാ ടെൻഷനുകളും മാറുകയും നിങ്ങൾക്ക് എന്തൊക്കെ പ്രയാസങ്ങളാണോ ആ സമയത്തുള്ളത് അതെല്ലാം അള്ളാഹു മാറ്റുകയും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും റാഹത്തൊക്കെ അള്ളാഹു നൽകുകയും ചെയ്യുന്നതാണ്. ഇനി മുതൽ അമിതമായിട്ടുള്ള tension വരുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കി നല്ല മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കാം കേട്ടോ. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.